ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽക്ക് ഇരുപത്തിനാലാം തീയതി വരെയുള്ള എല്ലാ രാശിക്കാർക്കുമുള്ള പൊതുവായിട്ടുള്ള ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യുന്നത്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരൂരുട്ടാതി മുക്കാല്, പൂരൂരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവർക്ക് പന്ത്രണ്ടിൽ ശക്തമായ നാല് ഗ്രഹങ്ങളുടെ യോഗം വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടിൽ ശനിയുമാണ്. വിദേശ സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ ആശുപത്രി ജോലി ചെയ്യുന്നവർക്ക്, ഡോക്ടർ മുതൽ നായർ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഗവേഷണ മേഖലയിലും മറ്റുമൊക്കെ ജോലി ചെയ്യുക, ബിസിനസ് ചെയ്യുക, ഇവർക്കും അവരുടെ ജോലി, അതുപോലെ അന്വേഷണ മേഖലയിൽ പോലീസ്, രഹസ്യ പോലീസ് മുതലായിട്ടുള്ള കാര്യങ്ങളും റോ മുതലായിട്ടുള്ള വിലയ്ക്ക് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജോലി, ഇവരുടെ പ്രവർത്തനം കൂടുതൽ പുരോഗമി പുരോഗമനം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ട് കുറച്ച് കൂടുതൽ ചിലവുണ്ടാകാവുന്ന കാലമാണ്. അതിൽ വേണ്ട നിയന്ത്രണം ഉണ്ട ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പല കടങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ഉറക്കക്കുറവുണ്ടാകാം. അതുമൂലമുണ്ടാകുന്ന മെൻ്റലും ഫിസിക്കലുമായിട്ടുള്ള സ്ട്രെസ്സ് ഉണ്ടാകും. തലവേദന മുതലായിട്ടുള്ളവ ഉണ്ടാകും. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ നാം വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ള ഒരു തോന്നൽ, ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ, കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ഇടയ്ക്കും അതുപോലെ തന്നെ സഹോദരങ്ങളും ഒക്കെ ആയിട്ട് ഒറ്റപ്പെട്ടു പോകുന്നതായിട്ട് ഒരു തോന്നൽ ഉണ്ടാകാവുന്നതാണ്. രാഹു, ലഗ്നത്തിൽ രാഹുവാണ്, അതിൻ്റേതായിട്ടുള്ള മനോപ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകളും ഒക്കെ ഉണ്ടാകേണ്ട കാലമാണ് ഇത്. പരിഹാരമായിട്ട് ഭൈരവനെ പൂജിക്കുക, അതുപോലെ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാകുന്നതാണ്. രാഹുവിനെ ഭജിക്കുന്നത് നല്ലതാണ്. രാഹവേ നമഃ എന്ന മന്ത്രം ജപിക്കാം. അഥവാ രാഹുവിൻ്റെ സൂക്തം മറ്റ് ശ്ലോകങ്ങളും ഒക്കെ ജപിക്കുന്നത് വളരെ നല്ല ഫലം തരും. എള്ള്, കാരെള്ള് ദാനം ചെയ്യുക. അതുപോലെ ലഹരി വസ്തുക്കൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കണം. അത് മറ്റു ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. നമ്മുടെ ഭാരതീയ ചിന്താക്രമത്തിൽ ആത്മസാക്ഷാത്കാരം കിട്ടുന്നത് ഈശ്വര ഭജനത്തിൽ കൂടെയാണ്. ഈശ്വരനെ ഭജിക്കുന്നതിൽ കൂടെയാണ് ആത്മാവിനെ അറിയുന്നത്, അവനവനെ അറിയുന്നത്. അവസാനം ഞാൻ തന്നെയാണ് ഈശ്വരൻ, ആ ഈശ്വര തത്വം മുഴുവനും എന്നിലടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പരിപൂർണാവസ്ഥ ജഗത്തിലും എന്നിലും ഒരുപോലെ ദർശിക്കാൻ സാധിക്കുക എന്ന് എന്നതിന് എന്നതാണ് മോക്ഷമായിട്ട് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത്. ഇത് എല്ലാ തരത്തിലുള്ള ഏതവസ്ഥയിലുമുള്ള സാധാരണക്കാർക്ക് വരെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഈശ്വരൻ്റെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ്, പലതരത്തിലുള്ള അവതാരങ്ങൾ, പലതരത്തിലുള്ള പല ഭാവങ്ങളിലുള്ള ഈശ്വര പ്രതിബിംബങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്.
എന്നാൽ അതുകൊണ്ട് തന്നെ ധാരാളം ഈശ്വരന്മാർ നമുക്കുണ്ട്. ഇതൊക്കെ ഒന്നാണ് എന്നുള്ള ബോധവും ഭാരതീയന് എല്ലാവർക്കും തന്നെയുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഒരു വളരെ വിശേഷമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗണേശ പദ്ധതി. എന്തെന്നാൽ ഗണപതിയിൽ കൂടെ മാത്രമേ നമുക്ക് ഏതൊരു ഈശ്വരനിലേക്കും പ്രവേശമുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതൊരു പൂജ ചെയ്താലും ഏതൊരു ഈശ്വരനെ വണങ്ങിയാലും പൂജിച്ചാലും അവിടെയൊക്കെ ഗണപതിയിൽ കൂടെ മാത്രമേ അത് തുടങ്ങാൻ പറ്റുള്ളൂ. ഗണപതിയെ പൂജിച്ചുകൊണ്ട് മാത്രമേ മറ്റേതൊരു ഈശ്വരഭാവത്തെയും നമുക്ക് പൂജിക്കാൻ പറ്റുള്ളൂ. അത് ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും, അത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാകട്ടെ, ശിവക്ഷേത്രത്തിലാകട്ടെ, ഭദ്രകാളി ക്ഷേത്രത്തിലാവട്ടെ, അവിടെയൊക്കെ പൂജ തുടങ്ങുന്നത് ഗണപതി വന്ദനത്തോടു കൂടിയാണ്. അഥവാ ഗണപതിയെ പൂജിച്ച് ഗണപതിയെ നിവേ നിവേദ്യം കൊടുത്ത് പ്രസാദിപ്പിച്ച് അതിന് ശേഷം മാത്രമാണ് ഈ പ്രധാന ദേവങ്കിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് അനുഗ്രഹ കലകളും, ആ ദേവൻ്റെ അനുഗ്രഹ കലകളും ഗണപതിയിൽ കൂടെയാണ് നമുക്ക് കിട്ടുക എന്നുള്ള എന്ന് എന്നതും ഒരു താന്ത്രിക സത്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യ കാര്യം തുടങ്ങുമ്പോഴും ഗണേശ ഭജനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് സാധിക്കാവുന്നത്. ഇത്രയും വൈശിഷ്ട്യമുള്ള ഒരു ദേവൻ, അതായത് ഏത് തരത്തിലുള്ളവർക്കും, സാധാരണ വളരെ പാമരനായിട്ടുള്ള ഒരു വ്യക്തിക്കും വളരെ ചെറുതായിട്ടുള്ള കുട്ടിക്കും യോഗ അവസ്ഥയുടെ അങ്ങേയറ്റത്ത്, പാണ്ഡിത്യത്തിൻ്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്നവർക്കും ഒരുപോലെ പ്രാപ്യമായതും എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ആയിട്ടുള്ള ഗണപതിയാണ് ഭാരതത്തിലെ പ്രധാന ദേവൻ എന്ന് തന്നെ പറയാം. എന്ന് മാത്രമല്ല, ഇത് ലോകമെമ്പാടും ഒരു കാലത്ത് ലോകമെമ്പാടും ഈ ഗണേശ ഭജനം അഥവാ ഗണേശ തത്വം നല്ലവണ്ണം അറിഞ്ഞിരുന്നു എന്നുള്ളതിന് തെളിവുകൾ തെളിവുകളുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം ഗണപതിയെ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.